അനുമോളും ജീവനും തമ്മിലുള്ള ഒരു കിടിലൻ ഡാൻസാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത്. രണ്ടുപേരും ഒരു കിടിലൻ ഡാൻസ് തന്നെയായിരുന്നു ചെയ്തിരുന്നത്. ഒരു അടിപൊളി തമിഴ് പാട്ടിന് ചുവട് വെച്ചുകൊണ്ടുള്ള ഒരു റീലായിരുന്നു അത്. പതിനായിരക്കണക്കിന് ആളുകളാണ് ആ റീല് ഇപ്പോൾ ലൈക്ക് ചെയ്തിരിക്കുന്നത്. നിരവധി കമന്റുകളാണ് രണ്ടുപേരെയും സപ്പോർട്ട് ചെയ്ത് വന്നിരിക്കുന്നത്. അനുമോൾ ചുവന്ന നിറത്തിലുള്ള ഡ്രസ്സായിരുന്നു ആ ഒരു റീലിൽ ധരിച്ചിരുന്നത്. ഇന്ന് ബിഗ് ബോസ് ഹൗസിലേക്ക് ജീവൻ കടന്നു വന്നിരുന്നു. ഒരു പ്രൊമോഷന് വേണ്ടിയാണ് ജീവൻ ബിഗ് ബോസിലേക്ക് വന്നിരുന്നത്. എന്നാൽ അനുമോൾ ജീവനെ ഒട്ടും തന്നെ മൈൻഡ് ചെയ്തില്ല എന്നുള്ളത് സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധയാകർഷിച്ച ഒരു വാർത്തയായിരുന്നു. അനുമോൾ കരയുന്നതും ഡ്രസ്സിംഗ് റൂമിൽ പോയി കരയുന്നതും പുറത്തേക്ക് വരുന്നതുമെല്ലാം സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. എന്തായാലും സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധ നേടുന്ന ഒരു റീലാണ് ജീവനും നമ്മുടെ അനുമോളും തമ്മിലുള്ളത്.